ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ തെക്കേ നടയിലായിട്ട് ഭഗവാൻ തലയെടുപ്പോടുകൂടെ നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കും. വൃക്ഷത്തിന്റെ ശരീരവും ഭഗവാന്റെ ശിരസുമായി മരപ്രഭു. ലോകത്തിലെ ഏറ്റവും വലിയ കളിമൺ ശില്പമാണ് മരപ്രഭു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ് ഈ ഒരു ശില്പം അവിടെ സ്ഥാപിക്കുന്നത്. ആലുവ പി ബി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ അരുവക്കോട് ഗ്രാമത്തിലെ ആദി ആന്ധ്ര പുലാല ബ്രാഹ്മണന്മാർ കൊണ്ടുവന്ന കളിമണ്ണ് ഉപയോഗിച്ച് ആറായിരത്തി അഞ്ഞൂറ് ഇഷ്ടികയ്ക്കുള്ളിൽ കളിമണ്ണ് ചാലിച്ചൊഴിച്ച് നൂറ്റെട്ട് പച്ചമരുന്നുകളും ചേർത്തുകൊണ്ടാണ് ഈ ഒരു വിഗ്രഹം മൂന്ന് മൂന്നര മാസം കൊണ്ട് നിർമ്മിച്ചെടുത്തത്. ഈ ഒരു വിഗ്രഹത്തിന് പിന്നില് പുരാണ ഒരു ഐതിഹ്യമുണ്ട്. ഭഗവാന്റെ പ്രിയ ഭക്തനാണ് കവി പൂന്താനം നമ്പൂതിരിപ്പാട്. അദ്ദേഹം ദിവസവും ഭഗവാനെ കാണാനായിട്ട് ക്ഷേത്രത്തിൽ വരും. ഭഗവാനെ വിഷ്ണു സഹസ്രനാമം ചൊല്ലി കേൾപ്പിക്കും. അങ്ങനെ പതിവ് പോലെ അദ്ദേഹം അന്നും ക്ഷേത്രത്തിൽ വന്നു. നിറഞ്ഞ ഭക്തിയോടുകൂടെ.